ഇപ്പോ ജിസയുടെ ഇപ്പോ ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോ തന്നെ ഭയങ്കര പോസിറ്റീവ് അഭിപ്രായം വരുന്നു. അപ്പോ ഈ തേച്ച് മിനുക്കി തേച്ച് മിനുക്കി ഉണ്ടാക്കിയെടുത്തൊരു കാർത്തിക് ഉണ്ടല്ലോ, ഈ നമുക്ക് എവിടെയും മുമ്പത്തെ ഒരു ആസിഫ് അലിനെ കാണാനില്ല, അതായത് നോട്ടത്തിലും നടപ്പിലും ഇരിപ്പിലും ഒക്കെ പുതിയൊരു ആസിഫ് അലി. അത് കഴിഞ്ഞിട്ട് ഈ ട്രോളുകളൊക്കെ വരാൻ തുടങ്ങി, മറ്റേ ലിയോയുടെ മീം വെച്ചിട്ട് badass mister Leo Das badass എന്ന് പറഞ്ഞപ്പോ അത്തരം കാര്യങ്ങളൊക്കെ കണ്ടോ? എങ്ങനെയാ ഈ പുതിയൊരു ആസിഫ് അലീനെ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമങ്ങൾ?
ആ, അതായത് ഈ ആസിഫിന്റെ, ഇപ്പൊ ഞാൻ ബൈസിക്കിൾ തീവ്സിൽ ആസിഫിനെ സമീപിക്കുമ്പോൾ ആസിഫ് അല്ല ഇപ്പോൾ ഈ ഗ്രാജുവലി ഉള്ള പ്രോഗ്രസ് ആസിഫിന്റെ ആസ് എൻ ആർട്ടിസ്റ്റ് ഇവോൾവ് ചെയ്ത് വന്നിരിക്കുന്നത് ഏറ്റവും അടുത്ത് നിന്ന് കാണാൻ ഉം, സാധിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പം ആസിഫിന് എപ്പോഴും നമുക്കറിയാം ഒരു ബോയ് നെക്സ്റ്റ് ഡോർ ഇമേജ് ഒത്തിരി നാൾ നമുക്ക് കണ്ണടച്ച് ആസിഫ് അലി എന്ന് ആലോചിക്കുമ്പോൾ സോൾട്ട് ആൻഡ് പെപ്പറിലെ ട്രെയിനിൽ ഇരുന്നിട്ടുള്ള ആ സീനാണ് ആദ്യം മനസ്സിൽ വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം ഈ കാർത്തിക് എന്ന് പറഞ്ഞ വളരെ ടഫായിട്ടുള്ള, പ്രത്യേകിച്ച് ബിജുചേട്ടൻ്റെ ഒപ്പം ഇടിച്ചിടിച്ച് ഒപ്പത്തിനൊപ്പം ആരാണ് മുകളിൽ ആരാണ് താഴെ, ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. ആ ക്യാരക്ടർ ചെയ്യുമ്പോൾ എത്ര മെച്ചുവേർഡ് ആയിട്ടാണ് ആസിഫ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ എന്നെ മധുബാലേട്ടൻ വിളിച്ചിരുന്നു, ഡയറക്ടർ മധുബാല. അപ്പോൾ അദ്ദേഹം ഒരുപാട് നേരം സംസാരിച്ചത് ഈ വിഷയത്തെക്കുറിച്ച് മാത്രമാണ്, ആസിഫിന് വന്ന മാറ്റത്തെക്കുറിച്ചാണ്. അപ്പൊ ഞാൻ മധുബാലേട്ടനോട് പറഞ്ഞു, ചേട്ടാ ആ മാറ്റം തുടങ്ങുന്നത് എനിക്ക് തോന്നുന്നത് ചേട്ടന്റെ ഒഴിമുറി എന്നൊക്കെ പറയുന്ന അല്ലേ ആസി, ആ സിനിമയിലാണ് ആ ഒരു ഏഹ്, ഒരു ഒരു ബോയ് എന്നുള്ള സംഭവത്തിൽ നിന്ന് മാറിയിട്ടൊരു മെച്ചുവേർഡ് കൈൻഡ് ഓഫ് മാറ്റത്തിലേക്ക് വരുന്നത്. അപ്പം എനിക്കത് ഭയങ്കര സന്തോഷമാണ്. എന്താണോ ഞാൻ കാർത്തിക് എന്ന് പറഞ്ഞ ക്യാരക്ടറിന് വേണ്ടി എഴുതിയത് അല്ലെങ്കിൽ ആലോചിച്ചത്, അത് നൂറ്റൻപത് ശതമാനം ഭംഗിയായിട്ടാണ് ആസിഫ് ചെയ്തിരിക്കുന്നത്.
ഇനിയും മിനുക്കാൻ പരിപാടികളുണ്ടോ?
ആ, ഏത് ഈ സിനിമയ്ക്ക്?
അല്ല, ഇനി വന്ന വരാൻ പോണ സിനിമകൾക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇനിയിപ്പോ അങ്ങനെയല്ലേ, ഏറ്റവും പുതിയത്, ആ, പുതിയത് കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, പുതിയത് ഫ- എന്താ പറയാ, യുണീക്ക് അല്ലാത്ത ഒന്നും ഇനിയുള്ള ഓഡിയൻ അംഗീകരിക്കില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ വെറുതെ ഒരു സിനിമ ചെയ്യുന്നതിന് ഇനി സ്കോപ്പില്ല. ഇനി യുണീക്ക് ആയിട്ടുള്ള ഈ പറഞ്ഞ പോലെ തേച്ച് മിനുക്കി തേച്ച് മിനുക്കി ഫൈനൽ മറ്റേ ഡ്രാഫ്റ്റും കൊണ്ട് ഇനി ഫൈനൽ ഡ്രാഫ്റ്റുമായിട്ടേ ഷൂട്ടിന് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ സെറ്റിൽ പോയിട്ടുള്ള പരിപാടികൾ ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല.
വിഷ്ണു.
ഇപ്പോൾ ഈ കാർത്തിക് ഇതുവരെ ചെയ്യാത്ത കുറെ മാനറിസം, ആസിഫ് അലി ഇതുവരെ ചെയ്യാത്ത കുറെ മാനറിസങ്ങൾ കാർത്തിക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ചിന്തിക്കുമ്പോൾ താടി ചൊറിയുന്നതായാലും അല്ലെങ്കിൽ ചില ആ, വളരെ കാഷ്വൽ ആയിട്ട് ആളുകളിൽ നിന്ന് ട്രൂത്ത് എടുക്കുന്നതായാലും അയാൾ വളരെ സാധാരണയായി ചോദിക്കുന്ന കാര്യത്തില പല പ്രധാനപ്പെട്ട ട്രൂത്തുകളും പുറത്തേക്ക് വരുന്നത്. ഈ അതൊക്കെ ഇങ്ങനെ സ്വാഭാവികമായിട്ട് സംഭവിക്കുകയാണോ അതോ ഇതിന് ഒരു പുഷ് കൊടുത്തിട്ടുണ്ടോ ആക്ടർ എന്നുള്ള രീതിയിൽ?
ഇല്ല, ഉറപ്പായിട്ടും അത് സ്വാഭാവികമായിട്ട് സംഭവിച്ചതാണ്. ഞാൻ അങ്ങനെ ഒരു ഭയങ്കര ക്യാരക്ടർ ഡീറ്റെയിലിങ്ങിലൊന്നും ഞാനായിട്ട് എഫേർട്ട് ഇട്ടിട്ടില്ല. പക്ഷെ ജിസിന്റെ സ്ക്രിപ്റ്റിലും നറേഷനിലും ഇപ്പൊ ഓരോ ദിവസം ഷൂട്ട് ചെയ്യുമ്പോൾ എടുക്കുന്ന ഓരോ ഷോട്ടിലും ആ ഡിസ്ക്രിപ്ഷൻ ഉണ്ടായിരുന്നു. കാർത്തിക് എന്താണ്, ഓ- കാർത്തിക് എന്നല്ല, ഓരോ ക്യാരക്ടേഴ്സിനും ഐഡന്റിറ്റി ഫീൽ ചെയ്യുന്നത് അതുകൊണ്ടാണ്. വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഐഡിയ ജിസിനുണ്ടായിരുന്നു ഓരോ ക്യാരക്ടേഴ്സിന്റെയും സ്വഭാവ രീതിയും സംസാരിക്കുന്ന രീതിയല്ല. അപ്പൊ അത് ഞങ്ങളെല്ലാവരും ഫോളോ ചെയ്തെന്ന് മാത്രം. പിന്നെ ഞാൻ ഈ സിനിമയുടെ ആദ്യത്തെ ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞു, എനിക്ക് പോലീസ് വേഷം ചെയ്യാൻ ഭയങ്കര പേടിയായിരുന്നു. എൻ്റെ ഒരു വലിപ്പമൊക്കെ വെച്ച് ഞാൻ പോലീസുകാരനായാലും എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു ഒരു കോംപ്ലക്സ് എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷെ കുറ്റവും ശിക്ഷയാണ് ആ പേടി എനിക്ക് മാറ്റി തന്നത്. ഇതിലേക്ക് വന്നപ്പോൾ ഒരു ഏറ്റവും വലിയ ടാസ്ക് ബിജു മേനോന്റെ സൈഡിൽ നിൽക്കുക എന്നുള്ളതായിരുന്നു. പോലീസ് യൂണിഫോം ഇട്ടിരിക്കുന്ന biju menon എന്ന് പറഞ്ഞാൽ നെറ്റിപ്പട്ടം കിട്ടിയ ആനയെ പോലെയാണ്. അപ്പൊ അതിന്റെ സൈഡിൽ നിൽക്കുക എന്നുള്ളത് വലിയൊരു വെല്ലുവിളിയാണ്. ആ അവിടെ നിന്ന് കണ്ണ് എൻ്റെ അടുത്തേക്ക് ഡിമാൻഡ് ചെയ്യുക എന്ന് പറയുന്നത് ഒരുപാട് എഫേർട്ടുള്ള ഒരു കാര്യമായിരുന്നു. അപ്പൊ അത് പക്ഷെ ആ കാർത്തികിന്റെ ക്യാരക്ടറൈസേഷനിലൂടെ എനിക്ക് കിട്ടിയതാണ്. അത് സിനിമ കണ്ടു കഴിയുമ്പോൾ എനിക്കും അതൊരു അത്ഭുതമായിട്ട് തോന്നുന്നുണ്ട്.
ജിസേട്ടാ, ഇപ്പോൾ കാർത്തികിന്റെ ഒരു ചിരി എങ്കിലും അപ്പുറത്തെ ക്യാരക്ടർ ബിജു മേനോന്റെ ക്യാരക്ടറിന്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ മൊത്തം നെറേറ്റീവ് മാറുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. ഈ സിനിമയിൽ ഒരുപാട് മൈക്രോ ഡീറ്റെയിലിംഗ് ഉണ്ട്. നിങ്ങൾ കുത്തിയിരുന്നതിന്റെ ലൂപ്പ് ഹോൾ അടച്ച് നമുക്ക് മനസ്സിലാവും. കുറേ ഏരിയയിൽ ഇപ്പോൾ നമ്മ ഇതെന്താ ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയുമ്പോൾ ലാസ്റ്റ് നിങ്ങളൊരു ഡയലോഗ് ഒക്കെ പറഞ്ഞ അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് ഇതിൽ. അപ്പോൾ എത്ര ഡ്രാഫ്റ്റ് പോയിട്ടുണ്ട് ഇതിനകത്ത് റൈറ്റിങ്ങിന് വേണ്ടിയിട്ട്?
ഇതില് കുറേ ഡ്രാഫ്റ്റ് പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്, ഏഹ്, പ്രത്യേകിച്ച് ഈ സിനിമയിൽ, ഈ സിനിമ തുടങ്ങി ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഈ ഇങ്ങനെ ഒരു റൂട്ടിലേക്ക് ഈ സിനിമ പോകാം എന്ന് തോന്നി. അതുവരെ ഞാൻ ആസിഫിനോടും വിജയേട്ടനോടും പറഞ്ഞ കഥയല്ലാതെ മറ്റൊരു സംഗതി ഏഹ്, ഉരുത്തിരിഞ്ഞു വന്നായിരുന്നു സിനിമ തുടങ്ങിയതിന് ശേഷമാണ്. അപ്പൊ അന്ന് മുതൽ എനിക്കറിയാം ഞാൻ എടുക്കേണ്ട എഫേർട്ട് കുറച്ച് വലുതാണ്. ഈ പറഞ്ഞ പോലെ രാത്രികളിൽ ഷൂട്ട് കഴിഞ്ഞിട്ടും രാവിലെയൊക്കെ സംഭാഷണം എഴുതുന്ന ജോലി ആയതുകൊണ്ട് ഓഫ് കോഴ്സ് ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ പറയേണ്ട അതിൻ്റെ റൈറ്റേഴ്സ് ഉണ്ട്. ഈ പറഞ്ഞ തിരക്കഥ, കഥ തിരക്കഥ ശരത്തും ആനന്ദുമാണ്. ഭയങ്കര പ്രോമിസിങ് ആയിട്ടുള്ള രണ്ട് റൈറ്റേഴ്സാണ്. ഭയങ്കരമായിട്ട് ആം, അവര് വലിയ ലെവലിലേക്ക് വരും എന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഇതിൽ ഈ സംഭാഷണം എഴുതുന്ന ജോലിയാണ് എൻ്റെ. പക്ഷേ ഈ ഏഹ്, സിനിമ തുടങ്ങി മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് വേറൊരു ട്രാക്ക് ഓപ്പൺ ആയി കിട്ടി. അപ്പോൾ ആ ട്രാക്കിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എവറി ഡേ എഴുത്തായിരുന്നു. എ- എല്ലാ ദിവസവും എഴുതുന്ന സീനുകൾ തന്നെയാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ പറ- എനിക്ക് എപ്പോഴും അത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ എല്ലാ പടങ്ങളിലും ആറ് പടങ്ങളിലും ആ ഫൈനൽ ലാസ്റ്റ് സീൻ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് എഴുതുന്ന ഒരു എഴുത്തുണ്ട്. അത് അതാണ് എനിക്ക് തരുന്ന ഏറ്റവും, ആ, ആ ഡ്രാഫ്റ്റാണ് ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്.
ഇതിപ്പോ പുതിയ jis joy ആണെങ്കിൽ പോലും ചില ഏരിയയിലൊക്കെ പഴയ jis joy ഉണ്ട് ഡയലോഗ്സിലൊക്കെ.
എവിടെയാ ഒരു ഒരു എക്സാമ്പിൾ?
അതായത് എന്റെ പ്രശ്നം എന്റെ ഉത്തരങ്ങളാണ് സാർ എന്നൊക്കെ പറയുന്ന ചില സിനിമാറ്റിക് സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. അത് ആ ജിസ് ജോയിനെ ഓർത്തിട്ട് തന്നെ എഴുതിയതാ.
അല്ല, ആ, അത്തരം ഒരു സാഹചര്യത്തിൽ ഇപ്പൊ ഈ ഇവർ തമ്മിലുള്ള ഒരു പ്രോബ്ലം തുടങ്ങുമ്പോൾ ഒറ്റയടിക്ക് ഒരു ഇഷ്യൂ തുടങ്ങാൻ പറ്റത്തില്ലല്ലോ, ഒരേ സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്രാജുവലി ഒരു ഗ്രാഫ് ഉണ്ടാവണം. അപ്പൊ അതിൽ പറഞ്ഞത് എന്താ, ഇയാൾ ഒന്നര വർഷം കൊണ്ട് അഞ്ച് ട്രാൻസ്ഫർ മേടിച്ച ആളാണ്. ഒന്നര വർഷം കൊണ്ട് പറയുമ്പോൾ അമ്മാവനാണ് മന്ത്രി, പക്ഷെ അമ്മാവൻ പോലും അറിഞ്ഞിട്ടില്ല ഇയാൾ ഒന്നര വർഷം കൊണ്ട് അഞ്ച് ഡ്രാഫ്റ്റ് കിട്ടിയത്. അതല്ല ഞാൻ പറയുന്നത്, ആ, അല്ല, അപ്പൊ ഞാൻ പറയുന്നത് അപ്പൊ അങ്ങനെ ഏ, ചോദ്യം ചോദ്യം ചോദ്യത്തിൽ നിന്ന് പോയി ചോദ്യം എന്തായിരുന്നു?
പഴയ jis joy.
പഴയ jis joy, പഴയ jis joy.
അങ്ങനെ ഓർത്തെഴുതിയതല്ല പക്ഷെ
ഇതിപ്പോ ഏഹ്, ജാഫർ ഇടുക്കി ചേട്ടന്റെ ക്യാരക്ടറിനെ അവിടെ കൊണ്ടുപോയി പ്ലേസ് ചെയ്യാം, അ- അ- അത്രയും ടെൻഷനിൽ നിൽക്കുമ്പോ ചിരി ഉണ്ടാക്കാം, അത് അത് എങ്ങനെ വന്ന ഐഡിയ?
അത് ഒരു അല്ല, അത് അത് എനിക്ക് എഴുതി വന്നപ്പോഴേ ഇത് ഇങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ട് കഥ പോകുമ്പോൾ ഒരു എവിടെ എവിടെയോ ഒരു റിലീഫ് കൊടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പൊ അത് സത്യം പറഞ്ഞാൽ ഈ ക്രൂവിലുള്ള എല്ലാവരും അതിന് എതിരായിരുന്നു. ശരിയല്ലേ ആസി? എല്ലാവരും ഫുൾ ടീമുകൾ ആ ക്യാരക്ടർ അങ്ങനെ കൊടുക്കരുത്, അവിടെ ഒരു ക്യാരക്ടർ വരരുത് എന്നുള്ളായിരുന്നു. അത് ശരിക്കും എൻ്റെ പിടിവാശിയായിരുന്നു, അത് വേണം വേണം. ഈവൻ എഡിറ്റിൽ വന്നപ്പോൾ പോലും അത് കളയാനൊക്കെ ശ്രമങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഒരു രീതിയിലും അപ്പൊ എനിക്കിതിന്റെ അല്ല, അങ്ങനെ ആ രീതിയിലും ഒരുപാട് പേര് കണ്ടു കാണുമ്പോൾ ഈ എന്ന് വെച്ചാൽ സിനിമ ഇറങ്ങുന്നത് വരെ നമുക്ക് ടെൻ ഇതിന്റെ പ്രാക്ടിക്കാലിറ്റി എത്രയേ ഉള്ളൂ. സിനിമ ഇറങ്ങുന്നവരെ നമുക്കറിയില്ല ഓഡിയൻ എന്താണ് ഇഷ്ടപ്പെടാൻ പോകുന്നത്. ഇത്രയും സീരിയസ് ആയിട്ട് പോകുമ്പോൾ അത് വന്നാൽ അലമ്പാകുമോ, ഇങ്ങനെ നൂറായിരം ചോദ്യങ്ങൾ നമ്മൾ വരുമ്പോൾ. പക്ഷെ എൻ്റെ മനസ്സിലാണ് ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന ഒരുപക്ഷെ അപ്പുറത്തേക്ക് ഒരു സീക്വൽ ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലെങ്കിലും എൻ്റെ മനസ്സിലതുണ്ട്. അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും എനിക്ക് ആ ക്യാരക്ടറിനെ കട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അതിനകത്ത് കുറേ മൈന്യൂട്ട് ഡീറ്റെയിൽസ് ഇട്ട് വെച്ചിട്ടുണ്ട് ആ ക്യാരക്ടറിനകത്ത്.
ആസിഫ് ഇവിടെ അല്ല, ഇപ്പോ ഈ നേരത്തെ interview വിൽ പറഞ്ഞില്ലേ, jis joy പടത്തില് തോക്ക് കാണുന്നു, ചോര കാണുന്നു, വ- വ- മറ്റേ ക- ഏഹ് വാള് കാണുന്നു, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പൊ ഇതൊന്നും ഈ jis joy പടങ്ങളായിട്ട് വലിയ സാമ്യമില്ലാത്ത പരിപാടികളാണല്ലോ. നിങ്ങൾക്ക് എത്രമാത്രം ഫ്രഷ് ആയിരുന്നു അത്തരം എലമെന്റ്സുകൾ ഈ സെറ്റിലൊക്കെ കാണുമ്പോൾ?
അല്ല, എനിക്ക് ഈ ആ ചുവന്ന ലൈറ്റ് എനിക്ക് ആദ്യം ഇതിന്റെ ഞ- ഞങ്ങളുടെ ഫസ്റ്റ് നറേഷനിൽ തന്നെ ആ, ഞാൻ ആ, ഭയങ്കര എക്സൈറ്റഡ് ആയി.
ചുവന്ന ലൈറ്റ്.
കാര്യം ജിസ് ജിസിനെ എനിക്ക് പേഴ്സണലി അറിയാവുന്നത് കൊണ്ടും ആ, ജിസുമായിട്ട് ഇത്രയും വർഷത്തെ പരിചയമുള്ളത് കൊണ്ടും ശരിക്കും നിങ്ങളൊക്കെ കാണുന്ന സൺഡേ ഹോളിഡേ ആണ് jis joy. അപ്പോൾ എനിക്ക് ആ ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ ആക്ടേഴ്സ് നമ്മളുടെ സ്ഥിരമായിട്ടുള്ള ഫോർമുലാസ് പൊളിക്കണം, ഫോ- നമ്മുടെ ക്യാരക്ടർ ആർക്ക് പൊളിക്കണം എന്നൊക്കെ നമ്മളെപ്പോഴും ആഗ്രഹിക്കുമല്ലോ, ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ചെയ്യണം. അങ്ങനെ ഒരു സംവിധായകന് തോന്നി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന അതും എൻ്റെ ഏറ്റവും സേഫ് ആയിട്ടുള്ള സോണിൽ നിന്ന് പുറത്തേക്ക് വരണമെന്നൊരു സംവിധായകൻ തോന്നുകയും കേട്ട സ്ക്രിപ്റ്റ് അല്ല ഇതിന്റെ ഷൂട്ടിംഗ് സമയത്തുണ്ടായിരുന്നത്. ഇതിന്റെ ഒരു ഇനീഷ്യൽ ഫസ്റ്റ് ഡ്രാഫ്റ്റ് ആയിട്ട് മാത്രമേ ഇപ്പൊ ഞങ്ങൾക്ക് അതിനെ കാണാൻ പറ്റുള്ളൂ. ഈ സിനിമ ത്രൂ ഔട്ട് ഷൂട്ടിങ്ങിൽ ഇത് ഇവോൾവ് ചെയ്യുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമയാകുമ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്ത് ലൊക്കേഷൻ, ഓരോ ക്യാരക്ടേഴ്സ് പ്ലേ ചെയ്യുന്ന ആർട്ടിസ്റ്റ് എല്ലാവരും വരുന്നതനുസരിച്ച് ഈ സിനിമ ഇവോൾവ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അതായിരിക്കാം ചിലപ്പം ഇത്രയും ഈ പറഞ്ഞ വിഷ്ണു ചോദിച്ചതുപോലെ ഇത്രയും ഡീറ്റെയിലിങ്ങിലേക്കും ഇത്രയും കുഞ്ഞി കുഞ്ഞി കാര്യങ്ങളൊക്കെ ആളുകൾ ശ്രദ്ധിക്കുന്ന രീതിയിലേക്കും വളരാനുള്ളൊരു കാരണം. പിന്നെ ഇതില് എടുത്തു പറയേണ്ടത് ഞങ്ങളുടെ എഡിറ്റർ സൂരജിനെ പറ്റിയിട്ടാണ്. ഈ സിനിമ ഷൂട്ട് ചെയ്ത്, അപ്പൊ തീർച്ചയായിട്ടും രണ്ട് പ്രൊഡ്യൂസേഴ്സിനോടും പറയണം, കാര്യം ഇത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് ഒരു വർഷം എടുത്തു ഇതിന്റെ റിലീസ് ഡേറ്റ് ഡിക്ലെയർ ചെയ്യാൻ.
ആ സമയം മുഴുവൻ ഇതിന്റെ എഡിറ്റിലാണ് ഡയറക്ടർ ജിസ് ജോയിയും ഇതിന്റെ എഡിറ്റർ സൂരജും സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഓരോ ദിവസവും ആ, ഒരു നാല് മണിക്കൂർ വെച്ച് jis joy ആ എഡിറ്റ് സൂട്ട് പോയി ഇരുന്ന് ഇതിന്റെ ഏറ്റവും നല്ല വേർഷന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആ, സൂരജിന്റെ കോൺട്രിബ്യൂഷൻസ് ഇതിൻ്റെ അകത്തുണ്ട്. ഈ പറഞ്ഞ എട്ട് മാസം ജിസിന് കൊടുത്ത ഈ രണ്ട് പ്രൊഡ്യൂസേഴ്സ് ആണ് ഈ സിനിമയ്ക്ക് വേണ്ടി ഏറ്റവും വലിയ കയ്യടി അർഹിക്കുന്നത്.